ക്രീസിൽ നിൽക്കുന്ന ബാറ്റർ ഇടം കയ്യനാണെങ്കിൽ വലത് കൈ കൊണ്ട് ബോൾ ചെയ്യുന്നു. ബാറ്റർ വലം കയ്യനാണെങ്കിൽ ഇടത് കൈ കൊണ്ട് ബോൾ ചെയ്യുന്നു. I P എല്ലിൽ ചരിത്രം സൃഷ്ടിച്ചിരിക്കുകയാണ് ശ്രീലങ്കൻ താരം കമിൻഡു മെൻഡിസ്. കഴിഞ്ഞ ദിവസം നടന്ന K K R ഹൈദരാബാദ് മത്സരത്തിന്റെ ഇടയിലാണ് സംഭവം. K K R ബാറ്റിംഗിന്റെ ഇടയിൽ പതിമൂന്നാം ഓവറിലാണ് മെൻഡിസ് ബൗൾ ചെയ്യാനെത്തുന്നത്. അപ്പോൾ ക്രീസിൽ വലങ്കൈ ബാറ്റർ രഘുവംശി ആയതിനാൽ മെൻഡിസ് ഇടത് കൈ കൊണ്ട് ബോൾ ചെയ്തു. ആദ്യ ബോളിൽ സിംഗിൾ എടുത്ത് രഘുവംശി സ്ട്രൈക്ക് കൈമാറി. ശേഷം സ്ട്രൈക്കിലെത്തിയത് വെങ്കടേഷ് അയ്യർ. അപ്പോഴാണ് കളി മാറുന്നത്. ഇടത് കൈ ബാറ്ററായ വെങ്കടേഷിനെതിരെ വലത് കൈ കൊണ്ട് ബൗൾ ചെയ്ത് കമിൻഡു മെൻഡിസ് ഞെട്ടിച്ചു. മാത്രവുമല്ല, പിന്നീട് സ്ട്രൈക്കിലെത്തിയ രഘുവംശിയെ പുറത്താക്കുകയും ചെയ്തു. ഒരു ഓവറിൽ നാല് റൺസ് വഴങ്ങി ഒരു വിക്കറ്റ്. പക്ഷേ മെൻഡിസിന് ക്യാപ്റ്റൻ പാറ്റ് കമ്മിൻസ് ഒരു ഓവർ മാത്രമേ എറിയാൻ നൽകിയുള്ളൂ. പതിമൂന്നാം ഓവറിന് ശേഷം K K R അടുത്ത ഏഴ് ഓവറിൽ തൊണ്ണൂറ്റിരണ്ട് റൺസാണ് അടിച്ചു കൂട്ടിയത്. പക്ഷേ അതിനിടയ്ക്കൊന്നും കമ്മിൻസ് മെൻഡിസിനെ ഉപയോഗിച്ചില്ല. ഇടങ്കൈ ബാറ്ററായി ക്രീസിലെത്തിയ അദ്ദേഹം ഇരുപത് ബോളിൽ ഇരുപത്തിയേഴ് റൺസ് നേടി. ശ്രീലങ്കയ്ക്ക് വേണ്ടി അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ കളിക്കുന്ന താരമാണ് കമിൻഡു മെൻഡിസ്. അദ്ദേഹത്തിന്റെ ഈ സവിശേഷതയെ സംബന്ധിച്ച് നമ്മുടെ ചാനലിൽ മുൻപും വീഡിയോ ചെയ്തിട്ടുള്ളതാണ്.